ഇനി ഒരിക്കൽ കൂടി നമുക്ക് നേരെ വിരൽ ചൂണ്ടാൻ ആർക്കും അവസരം കൊടുക്കരുത്.
യെസ്, അത് തന്നെ അത് തന്നെയാണ് ഞാനും പറയാൻ ഉദ്ദേശിച്ചത്.
പ്രസാദേട്ടൻ എനിക്ക് ചേച്ചിയുടെ ഭർത്താവ് മാത്രമാണെന്നും ഞാൻ പ്രസാദേട്ടന് സുമിത്രേച്ചിയുടെ അനിയത്തി മാത്രമാണെന്നും നമുക്ക് പ്രൂവ് ചെയ്യണം. അങ്ങനെ എല്ലാ സിനിക്കുകളുടെയും വായടയ്ക്കണം പ്രസാദേട്ടാ.
നോൺസെൻസ്. എന്ത് വിവരക്കേടാ യമുന ഈ പറയുന്നത്? മറ്റുള്ളവർ കൊട്ടുന്ന താളത്തിനനുസരിച്ച് തുള്ളാനുള്ളതാണോ നമ്മുടെ ലൈഫ്? നമുക്കൊന്നിനെ മാത്രമേ അനുസരിക്കേണ്ടുള്ളൂ യമുനെ, നമ്മുടെ മനസാക്ഷിയെ. നമ്മുടെ രണ്ടാളുടെയും മനസാക്ഷി ആവശ്യപ്പെടുന്നത് ഒന്ന് തന്നെയല്ലേ? അല്ലേ?
പക്ഷെ അത് ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു പ്രസാദേട്ടാ. നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ ഇപ്പൊ ദുഃഖത്തിലാ, ധർമ്മസങ്കടത്തിലാ. അങ്ങനെ ഒരവസ്ഥയിൽ നമുക്ക് നമ്മളെപ്പറ്റി മാത്രം ചിന്തിക്കാൻ കഴിയുമോ? അത്ര സെൽഫിഷ് ആവാൻ നമുക്ക് പറ്റുമോ?
ഓഹോ, നല്ല പുതുമയുള്ള ചോദ്യങ്ങളാണല്ലോ യമുനപ്പ ചോദിക്കുന്നത്. എന്ന് തുടങ്ങി ഈ ബോധോദയം, മറ്റുള്ളവരോടുള്ള ഈ സിമ്പതിയും പരിഗണനയും. ഒന്നിച്ച് പോകാവുന്നത്ര ദൂരം പോയിട്ട് പെട്ടെന്ന് തിരിഞ്ഞു കിടക്കുകയല്ലേ? എന്നെ മാത്രം ഒറ്റയ്ക്കാക്കിയിട്ട്, എന്നെ മാത്രം കുറ്റവാളിയാക്കിയിട്ട്.
അല്ല പ്രസാദേട്ടാ, ഒരിക്കലും അല്ല.
പിന്നെ പിന്നെ യമുന ഈ ചോദിച്ചതിന്റെ അർത്ഥം എന്താ? Come on, tell me. പ്രസാദിനെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു ഡബിൾ ആക്ട് ഇല്ല. സ്നേഹം തോന്നിട്ട് തന്നെയാ പ്രസാദ് സ്നേഹിച്ചത്. അത് പലപ്പോഴായി ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് ഇല്ലേ? യമുനയ്ക്ക് അതിന്റെ ധ്വനി മനസ്സിലായിട്ടുണ്ട് ഇല്ലേ? ഇല്ലെന്ന് നിഷേധിക്കാമോ എൻ്റെ മുഖത്ത് നോക്കി?
പക്ഷെ പ്രസാദേട്ടാ, ഇങ്ങനെ പെട്ടെന്ന് ചിന്തിച്ച് തീരുമാനിക്കാവുന്നൊരു കാര്യമാണോ ഇത്? അത്ര നിസ്സാരമാണോ?
അല്ല, നിസ്സാരമല്ല. എന്നെ സംബന്ധിച്ച് ഇതെൻ്റെ പ്രാണവായുവായി തീർന്നിരിക്കുന്നു, എൻ്റെ ജീവിതം തന്നെയായി തീർന്നിരിക്കുന്നു. ഇതിൽ നിന്ന് തിരിച്ചുപോക്ക് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. യമുനയ്ക്ക് കഴിയോ? കഴിയുമെന്ന് വെറുതെ ആർഗ്യുമെന്റ് സേക്കിനായി പറയാം. പക്ഷെ that is not truth. സത്യം നമ്മുടെ മനസാക്ഷി പറയുന്നത് തന്നെയാ. അതിൽ നിന്ന് ഒളിച്ചോടിയിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ രണ്ടുപേരുടെയും വ്യക്തിത്വത്തിൽ ഒരു ബ്ലാക്ക് മാർക്ക് വീണു കഴിഞ്ഞു. ഞാൻ ഭാര്യയെ മറന്ന് ഭാര്യയുടെ അനിയത്തിയെ സ്നേഹിച്ചവൻ, യമുന സ്വന്തം ചേച്ചിയുടെ പുരുഷനോട് അടുപ്പം കാണിച്ചവൾ. ഈ പുതിയ ഇമേജിൽ നിന്നും നമുക്കിനി മോചനമില്ല.
മോചനം ഉണ്ടാവും പ്രസാദേട്ടാ.
നമ്മൾ വിചാരിച്ച മോചനം ഉണ്ടാവും.
ഇല്ലടോ, ഉണ്ടാവുമായിരുന്നെങ്കിൽ തൻ്റെ കോളേജിലെ അരവിന്ദാക്ഷൻ മാഷ് പ്രൊഫസർ ശങ്കർജിയുടെ പ്രപ്പോസൽ, തനിക്ക് വേണ്ടിയുള്ള പ്രപ്പോസൽ റിജക്റ്റ് ചെയ്യില്ലായിരുന്നു. എന്തുകൊണ്ട്? എന്തുകൊണ്ട് അരവിന്ദാക്ഷൻ മാഷ് ആ ആലോചന തള്ളിക്കളഞ്ഞ്? നമ്മുടെ ഈ ബന്ധം അയാളുടെ ചെവിയിലെത്തി, അതുകൊണ്ടാ. ലോകമെല്ലാം അറിഞ്ഞു കഴിഞ്ഞു യമുനെ. ഇന്നൊരു അരവിന്ദാക്ഷൻ മാഷ്, നാളെ മറ്റൊരാൾ, മറ്റന്നാൾ വേറൊരാൾ. ഓരോരുത്തരായി പരിഹസിച്ച് പടിയിറങ്ങി പോകുമ്പോൾ വേദന തനിക്ക് മാത്രമല്ല, എനിക്കുണ്ട്. അതിൻ്റെ കുറ്റബോധത്തിലാണ് ഞാനിപ്പോ. ഒരു നല്ല മാരിഡ് ലൈഫ് തനിക്കിനി കിട്ടും തോന്നുന്നുണ്ടോ? ഇനിയിപ്പോൾ ഏതെങ്കിലും തട്ടിക്കൂട്ടിയാൽ തന്നെ നാളെ ഈ ഗോസിപ്പിൻ്റെ ഏതെങ്കിലും ഒരു തരി അയാളുടെ ചെവിയിലെത്തിയാൽ എന്താ പിന്നെ സംഭവിക്കുക? ചിന്തിച്ചിട്ടുണ്ടോ താൻ? നമ്മുടേതൊഴിച്ച് മറ്റെല്ലാവരുടെയും മനസ്സിൽ വിഷമാണ് യമുനെ. ജീവിക്കാൻ അവർ തന്നെ സമ്മതിക്കില്ല. അപവാദങ്ങൾ കൊണ്ടും പരിഹാസങ്ങൾ കൊണ്ടും അവർ തന്നെ ശ്വാസം മുട്ടിക്കും, ഒറ്റപ്പെടുത്തും. എന്നെ ഒറ്റപ്പെടുത്തിയ പോലെ. എന്തിനു വെറുതെ ആ ശിക്ഷ ചോദിച്ചു വാങ്ങണം?
ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാ പ്രസാദേട്ടൻ പറയുന്നേ?
നമ്മുടെ മനസ്സിനോട് നീതി കാണിക്കുക. നമുക്ക് മുഖംമൂടി വേണ്ട യമുനെ. പച്ചയായ കള്ളത്തരമില്ലാത്ത നമ്മുടെ മനസ്സുകൾ മതി. ആ മനസ്സ് പറയുന്ന അനുസരിക്കുക. കുടുംബമോ മറ്റു ബന്ധങ്ങളോ കുറ്റബോധമോ നമ്മൾ അലട്ടരുത്. അന്യോന്യം അറിഞ്ഞവരല്ല നമ്മൾ. നമ്മളാണ് ഒന്നിക്കേണ്ടവർ. നമുക്ക് ധീരമായി ഈ ബ്ലഡ് സൊസൈറ്റിയുടെ മുന്നിൽ ജീവിക്കാമടോ. ഭാര്യയെ ചതിച്ച ഭർത്താവും ചേച്ചിയെ വഞ്ചിച്ച അനിയത്തിയും ചേർന്ന് ഒരു പുതിയ ജീവിതം എന്നെല്ലാ നായ്ക്കളും പരിഹസിക്കട്ടെ. Take it as a challenge. അതിൻ്റെ ആ ഒരു ത്രില്ല് അതനുഭവിക്കാൻ തയ്യാറാവടോ? എന്താ ഇനിയും ധൈര്യം കിട്ടുന്നില്ലേ? വീടും ബന്ധുക്കളുമാണ് പ്രശ്നമെങ്കിൽ, ഈ നാടാണ് പ്രശ്നമെങ്കിൽ നമുക്കിവിടം വിട്ട് എങ്ങോട്ടെങ്കിലും പോവാം. നമ്മളെ ആരും തിരിച്ചറിയാത്ത എങ്ങോട്ടെങ്കിലും. എന്തു പറയുന്നു?
പോകാം, എത്ര ദൂരെ വേണമെങ്കിലും പോവാം. പക്ഷെ എത്ര അകലെ പോയാലും നമ്മൾ ചെയ്യുന്ന തെറ്റും നമ്മളോടൊപ്പം വരില്ലേ പ്രസാദേട്ടാ?
നമ്മൾ കരയിച്ചവരുടെ കരച്ചില് നമ്മുടെ പിന്നാലെ വരില്ലേ? അപ്പോ എന്തിനായിരുന്നു ഇതൊക്കെയെന്ന് ഒരു നൂറാവർത്തി നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കില്ലേ? മറ്റുള്ളവരെ നോവിച്ചുകൊണ്ട് ആർക്കും സുഖമായിട്ട് ജീവിക്കാൻ പറ്റില്ല പ്രസാദേട്ടാ. ആരെയും നമുക്ക് വഞ്ചിക്കാം, പക്ഷെ എല്ലാം കാണുന്ന ഈശ്വരനെയോ?
ഈശ്വരൻ ഒരു തെറ്റും ചെയ്യാത്ത പ്രസാദിനെ ജോലിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കുമ്പോ ഈശ്വരൻ എവിടെയായിരുന്നു? മനസ്സ് നിറയെ അഹന്തയുമായി വന്ന ഭാര്യ പ്രസാദിന്റെ മനഃശാന്തി അത്രയും തകർക്കുമ്പോ, പ്രസാദിനെ വേണ്ടെന്ന് വെച്ച് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ ഈശ്വരൻ എവിടെയായിരുന്നു? പോലീസ് പിടിച്ചോണ്ട് പോകുമ്പോ ഒരു രാത്രി മുഴുവൻ അപമാനിതനായി ഉറങ്ങാതെ സ്റ്റേഷനിൽ ജീവനോടെ ദഹിക്കുമ്പോ അപ്പോഴല്ലേ ഈ പറഞ്ഞ ഈശ്വരൻ എവിടെയായിരുന്നു? എനിക്ക് ഈശ്വരനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. തന്നിൽ മാത്രമേ എനിക്കിപ്പോ വിശ്വാസമുള്ളൂ, പ്രതീക്ഷയുള്ളൂ. അത് നഷ്ടപ്പെടുത്തരുത്. അതുകൂടെ ഇല്ലാതായാൽ ഈ പ്രസാദിന് പിന്നെ പിടിച്ചു നിൽക്കാനാവില്ല. താൻ എന്നെ കൈവിട്ടാൽ പിന്നെ ഞാൻ എന്തായി തീരുമെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ഇവനെ എനിക്ക് പിന്നെ നിലനിൽപ്പില്ല. ഞാൻ ഞാൻ പിന്നെ ഉണ്ടാവില്ല ഇവനെ.
പ്രസാദേട്ടാ, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അറം പറ്റുന്ന വാക്കുകൾ ദയവ് ചെയ്ത് പറയരുത്. ചെറിയൊരു പിണക്കത്തിന്റെ പേരിൽ സുമിത്രേച്ചി ഇറങ്ങിപ്പോയിന്ന് വെച്ച് നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇല്ലാതാവോ? പ്രസാദേട്ടൻ കെട്ടിയ താലി ചേച്ചി ഇപ്പോഴും ഭദ്രമായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴും സീമന്തരേഖയിൽ സിന്ദൂരം അണിയുന്നുണ്ട്. എന്നുവെച്ചാ പ്രസാദേട്ടൻ ഇപ്പോഴും സുമിത്രേച്ചിയുടെ ഭർത്താവാണെന്ന്. കഴിഞ്ഞതൊക്കെ ഒന്ന് മറക്കാൻ ശ്രമിച്ച ഇനിയും നിങ്ങൾക്കൊന്നിച്ച്.
Stop it. കുഴിച്ചിട്ടൊന്നും മാന്തി പുറത്തിടരുത്. എനിക്കിപ്പോ ഒന്നേ അറിയണ്ടൂ, യമുന, യമുന എന്റെ ജീവിതത്തിലേക്ക് വരാൻ തയ്യാറാണോ? പറയൂ യമുനെ, yes or no?
പ്രസാദേട്ടാ, എന്തായി കാണിക്കുന്നേ? വിടോ.
Yes or no please Yamuna. ആരുമില്ലാത്തവനാ ഞാൻ, ഒറ്റപ്പെട്ടവൻ, അനാഥൻ. യമുനയുണ്ടെങ്കിൽ ഈ ലോകത്തിന് മുമ്പിൽ എനിക്ക് തല ഉയർത്തി പിടിച്ച് നിൽക്കാനാവും. പ്ലീസ് എന്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണെന്ന് പറയൂ.
എനിക്ക് ആലോചിക്കണം പ്രസാദേട്ടാ, ആലോചിച്ചേ പറയാൻ പറ്റൂ.
ഓക്കെ, ആലോചിച്ചോളൂ. എല്ലാ യാഥാർത്ഥ്യങ്ങളും വരും വരായകളും ആലോചിക്കേ. എന്നിട്ട് എനിക്ക് എപ്പോൾ മറുപടി തരാൻ പറ്റും?
അത് പറയാം. ഇപ്പൊ ഞാൻ ആകെ കൺഫ്യൂഷനില്ല.
ഞാൻ പറയാം പ്രസാദേട്ടാ,
മതി, അത് മതി.
ഞാൻ പോട്ടെ.
ഞാൻ മറുപടി കാത്തിരിക്കും. മറ്റൊന്നും ഇനി എൻ്റെ മനസ്സിലുണ്ടാവില്ല, മറ്റൊന്നും. ഓ, താനോ? എന്താ ഈ നേരത്ത്?
ഈ നേരത്തേനെ വരുമെന്ന് വിചാരിച്ചില്ലല്ലേ?
ലേശം രോഷാകുലനാണല്ലോ, എന്തു പറ്റി?
അഭിനയിക്കണ്ട. ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് ആരാണെന്ന് കണ്ടിട്ടാ ഞാൻ വന്നിരിക്കുന്നത്.
ഓഹോ, അത് വളരെ നന്നായി. കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റിയല്ലോ. ഇത്തരം വിഷയങ്ങൾ ആരെങ്കിലും പറഞ്ഞു കേട്ടാൽ ഇത്ര എഫക്റ്റ് ഉണ്ടാവില്ല.
ഭാര്യയെ പറഞ്ഞു വിട്ടിട്ട് ഭാര്യയുടെ അനിയത്തെ ക്ഷണിച്ചു വരുത്തിയതാണല്ലേ തനിക്ക്?
അതെ, യമുനയ്ക്ക് എന്നെ കാണാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ വരണ്ടാന്ന് പറയാൻ പറ്റുമോ? പിന്നെ എനിക്ക് യമുനെ ഒരുപാട് ഇഷ്ടമാണ് താനും. മിടുക്കി കുട്ടിയല്ലേ.
അപ്പത്താൻ മനഃപൂർവ്വമാണ് ഇതൊക്കെ ചെയ്യുന്നതല്ലേ? എന്താ ഉദ്ദേശം?
അറിയണമെന്ന് ബാബുവിന് ശരിക്കും താല്പര്യമുണ്ടോ?
തന്നെ കൊണ്ട് പറയിക്കാതെ ബാബു പോവില്ല.
അങ്ങനെയാണോ? എങ്കിൽ പറയാം. പരസ്പരം ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ കൂടെ കൂടെ കാണും, സംസാരിക്കും. ഞങ്ങൾ തമ്മിൽ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് മാത്രം കൊണ്ട് അവസാനിച്ചേക്കെന്ന് വിചാരിക്കരുത്. ഇതിനേക്കാളൊക്കെ വളരെ ഇൻറ്റിമേറ്റാണ് ഞങ്ങളുടെ ബന്ധം. ഒരു ഹാപ്പി ക്ലൈമാക്സിലേക്ക് ഈ ബന്ധം വളരെ ഫാസ്റ്റായി നീങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ക്ലിയർ ആയല്ലോ?
എന്നാ താൻ ചെവി തുറന്ന് കേട്ടോ, തന്റെ സ്വപ്നമൊന്നും നടക്കാൻ പോകുന്നില്ല, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല.
നടക്കും ബാബു. രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രോങ് ആയി സ്നേഹിച്ചാൽ പിന്നെ ഒരാൾക്കും അത് തടുക്കാനാവില്ല. ബാബു മാത്രം അറിയാനായി ഒരു രഹസ്യം പറയാം. ഞങ്ങൾ ഉടൻ രജിസ്റ്റർ മാരേജ് ചെയ്യും.
ഞെട്ടിയോ?
ഞെട്ടാൻ പോകുന്ന താനാ. ഞാൻ ജീവിച്ചിരിക്കുമ്പോ തന്റെ ഈ മോഹം നടക്കില്ല.
ബാബു മരിച്ചിട്ടായാലും ഞാനും നടത്തും. യമുനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ.
അത്രയ്ക്ക് ചങ്കുറപ്പ് അവള് കാണിച്ചാൽ പിന്നെ അവൾ ഈ ഭൂമിയിലുണ്ടാവില്ല. ബാബോ പറയണത് ഓർമ്മിച്ചോ? അച്ഛാ, യമുനേച്ചി എത്തിയോ?
എത്തിയല്ലോ.
എവിടെയാ പോയെന്ന് അച്ഛൻ ചോദിച്ചോ?
ആനയുടെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞിട്ടല്ലേ അവള് പോയത്? പിന്നെന്തിനാ വീണ്ടും ചോദിക്കുന്നത്? എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമേ ഉള്ളൂ അച്ഛാ. യമുനേച്ചി ആനയുടെ വീട്ടിൽ പോയെന്നുള്ളത് ശരിയാ. പക്ഷേ ആനയുടെ വീട്ടിൽ മാത്രമല്ല പോയത്. ആനി ഒരു മറയായിരുന്നു, നമ്മളെ പറ്റിക്കാനുള്ള ഒരു കെയർ ഓഫ്.
നീ എന്താടാ ഈ പറയുന്നേ?
ആനിയുടെ വീട്ടിൽ പേരിനൊന്ന് മുഖം കാണിച്ചിട്ട് ചേച്ചി പിന്നെ എങ്ങോട്ടാ പോയെന്നറിയാമോ അച്ഛന്? പ്രസാദിന്റെ വീട്ടിലേക്ക്.
ഏ,
അതെ അച്ഛാ, ചേച്ചി അവിടെ പോയി പ്രസാദ് എന്നെ കണ്ടു എന്ന് വെച്ചാൽ നമ്മളെയൊക്കെ അതിമനോഹരമായി ചീറ്റ് ചെയ്തു അർത്ഥം. എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു, അതാ ഞാൻ ഫോളോ ചെയ്തു പോയത്.
നീ കണ്ടോ?
കണ്ടു യമുനേച്ചി അയാളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. പോയി കഴിഞ്ഞപ്പോ ഞാൻ അയാളുടെ അടുത്തേക്ക് ചെന്നു.
എന്തിനെ? അയാളെ ഇനി കാണേണ്ട കാര്യം നമുക്കെന്താണ്? അയാളെ പോലെ കൊള്ളരുതാത്തവർ പലയിടത്തും കാണും. അയാൾ ഇങ്ങോട്ട് വരികയായിരുന്നില്ലല്ലോ, അവൾ അങ്ങോട്ട് ചെന്നതല്ലേ?
പക്ഷേ എനിക്കപ്പം അയാളെ കാണണം തോന്നി.
ആ, എന്നിട്ട്
കാര്യങ്ങൾ നമ്മുടെ പിടിവിട്ട് പോയോന്ന് എനിക്ക് പേടി തോന്നുന്നു അച്ഛാ.
എന്താടാ, എന്തെങ്കിലും സംഭവിച്ചോ?
ഇതുവരെ ഒന്നുമില്ല, പക്ഷെ സംഭവിക്കാൻ പോകുന്നു. സുമിത്രേച്ചിക്ക് പകരം പ്രസാദേട്ടൻ യമുനേച്ചിയെ.
ബാബു,
അതെ അച്ഛാ, അതുണ്ടാകാൻ പോകുന്നു ഏതു നിമിഷവും. അയാളെ തന്നെ മുഖത്ത് നോക്കി പറഞ്ഞു യമുനേച്ചിയെ രജിസ്റ്റർ മാരേജ് എന്ന്. അതിന് യമുനേച്ചിക്ക് സമ്മതമാണത്രേ. ഇന്ന് ആനിയുടെ വീട്ടിലേക്കെന്നും പറഞ്ഞ് ആനി വിളിച്ചിട്ടാണെന്നും പറഞ്ഞ് യമുനേച്ചി അങ്ങോട്ട് പോയത് ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാനാ. അവരാ ഡിസിഷൻ എടുക്കുകയും ചെയ്തു. പ്രസാദേട്ടൻ വിളിക്കുന്ന നിമിഷം നോക്കിക്കോ, യമുനേച്ചി ഇറങ്ങിപ്പോവും. നമ്മളാരും ചേച്ചിക്കൊരു പ്രശ്നമല്ല. അത്ര സെൽഫിഷായി കഴിഞ്ഞു ചേച്ചി. ഞാനിത് വെറുതെ പറയുന്നതല്ല. ഒരു ദിവസം രാവിലെ നമ്മളെല്ലാം ഉണർന്നു നോക്കുമ്പോ മുറിയിൽ യമുനേച്ചി ഉണ്ടാവില്ല, സ്ഥലം വിട്ടിരിക്കും.
ഉം അവൾക്ക് അത്ര ധൈര്യമുണ്ടോ?
അച്ഛാ നിക്ക്, ഞാൻ പറയുന്നു കേക്ക്.
ഇവിടെ
അച്ഛാ
എഴുന്നേക്കടി, എഴുന്നേക്കാൻ. നീ ഇന്ന് കാലത്ത് എവിടെയാ പോയത്? എവിടെയാ പോയതെന്ന്
ആനിയെ കാണാൻ അച്ഛനോട് പറഞ്ഞ.
കള്ളം പറയുന്നോടി.
അച്ഛാ വേണ്ട, വിട്.
നീ പ്രസാദിനെ കാണാനല്ലേ പോയത്? ആനിയെ കാണാൻ പോവെന്ന് പറഞ്ഞിട്ട് പ്രസാദിനെ കാണാൻ വേണ്ടി പോയത് നീ അല്ലേടി?
അച്ഛാ വിടാന്ന് പറഞ്ഞേ, വേണ്ട വേണ്ട
നിന്നെ ഞാനിത് വളർത്തി വലുതാക്കിയിട്ട് അച്ഛനും അമ്മയ്ക്കും തന്ന കൂലി അല്ലേടി?
വേണ്ട. അച്ഛാ
ഇങ്ങോട്ട് വാ. എല്ലാം തകർത്തിട്ട് കുടുംബത്തിന്റെ മുഖത്ത് കരിവാരി തേച്ചിട്ട് നീ ബാക്കിയുള്ളവരെ വിട്ടികളാക്കുന്നല്ലേടി?
അയ്യോ
കൊല്ലുന്നതിനെ
എന്തിനാ ഇവിടെ തല്ലുന്നേ?
അച്ഛാ അച്ഛാ വേണ്ട.
എന്തിനാണെന്ന് കാര്യം പറ ശങ്കരേട്ടാ.
കാര്യം ചോദിച്ചു നോക്ക് നിന്റെ മോളോട്. എല്ലാം നശിപ്പിക്കാനാ അവളുടെ പുറപ്പാട്. ഇത്രയും ഭൂമി അവിടെ ഉണ്ടാക്കിയിട്ട് പിന്നെ അവള് പോയിരിക്കുന്ന അവളുടെ കാമുകനെ തേടി.
കാമുകനോ? ആര് ആരവൻ? പറയടി.
പറഞ്ഞു കൊടുക്കണീ. നിന്റെ അമ്മ മാത്രമേ ഇനി അത് അറിയാനുള്ളൂ. ഇനി എന്തിനു മറച്ചു വെക്കണം? പറയേ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.